പാത്തുമ്മ ഉണ്ടായിരുന്നപ്പോ നല്ല രസേന്നു. 2 കൊല്ലം മുന്നേ പോള് പോയില്ലേ. എന്താ പറഞ്ഞിട്ട് കാര്യം, പോളുണ്ടേന്ന് പോളോട് വക്കാടം കൂടിയിട്ട് അങ്ങനെ നല്ല ജീവിതത്തിൽ കടന്നു പോവുകയെന്നു. അതിലിപ്പോ ഈ പ്രഷർ അടിച്ച് ചാവാൻ മാത്രം ഓൾക്കിപ്പോ എന്തേന്നുണ്ടേന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ ഇപ്പൊ ഇന്നോ നാളെ അറിഞ്ഞാണ്ട് പുതിയത് വാങ്ങിയതപ്പൊ
വണ്ടി ചങ്ങായി പെരന്റെ ഇവിടേക്ക് വരും. ഇവിടെ പിന്നെ കുറച്ച് കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ, അപ്പൊ അത് നോക്കോണ്ടു. പെരന്റെ പണിയാണെങ്കിൽ ഫുള്ള് കഴിഞ്ഞിട്ടില്ലേ. ആ ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇന്ന് പോയി ഇന്ന് തന്നെ വരും ചെങ്ങായി. ആ ശരി ശരി. ജസ്ലിയേ.
ഉമ്മ ഞങ്ങള് പോവാണ്. അസ്സലാമലൈക്കും.
അല്ല, നിങ്ങൾ രണ്ടാളും പാടത്ത് എങ്ങട്ടാ പോണേ?
ഏയ് എവിടേക്കുമില്ല അമ്മ, ഞങ്ങള് വെറുതെ ഒന്ന് കറങ്ങാനേ. ചെലപ്പോ ഞങ്ങൾ നാളെ രാവിലെ ഉള്ളൂ കേട്ടോ വരിക. എന്നാ ശരി.
കറങ്ങാനോ? എങ്ങട്ടാ നിങ്ങള് കറങ്ങാൻ പോണത്?
ഏയ് എവിടേക്കുമല്ലേ, നല്ല മഴ ഇതൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങള് വെറുതെ ഊട്ടി കൂടിയൊക്കെ ഒന്ന് കറങ്ങാനേ, മലയും ചോരൊക്കെ കയറിങ്ങാണ്ട്.
അല്ല, 2 ദിവസം മുന്നല്ലേ നമ്മള് കൊടൈക്കനാലിക്കാനാണ് പോയത്, ഇനിയിപ്പോ ഇഞ്ഞും ടൂറോ?
ഇത് ടൂറല്ലമ്മ, ഇത് വൺ ഡേ ട്രിപ്പാ.
അതിനിപ്പോ എന്നോടാരാ ചോദിച്ചത്? ഞാൻ എന്റെ മകനോടാ ചോദിച്ചത്.
ആ നിങ്ങളെ മകനൊക്കെ തന്നെ ആക്കാരം, പക്ഷെ ഇപ്പൊ എന്റെ മാപ്പിളയാണ്.
കേട്ടില്ലേ ജി അന്റെ പെണ്ണുങ്ങള് പറയണത് എന്തൊക്കെയെന്നു? അന്ന് പ്രേമിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ തന്നെയാവുന്നില്ലത്. ഇനിയിപ്പൊ എന്തേലും ആവട്ടെ.
നിങ്ങളൊന്നും മുണ്ടാതിരിക്കി, ഇത് ഇന്ന് പോയിട്ട് നാളെ രാവിലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരൂലേ?
ഇനി നാളെ രാവിലെയും വരണ്ടടാ, ഇവിടെ വെച്ചുണ്ടാക്കി തരാൻ ഇതാക്കാനൊക്കെ ആകെ ഈ തള്ള മാത്രമേ ഉള്ളൂ. ഇതിന് ഒറ്റയ്ക്ക് ഇട്ടോണ്ട് എങ്ങോട്ടാ ഒറ്റ പോയിക്കോളി.
ആ ഇമ്മങ്ങൾക്ക് അറിയില്ലേ, ഞങ്ങൾ നാളെ തന്നെ വരൂലേ?
നിങ്ങളൊന്ന് പേക്കാളി, കണ്ടറിയാത് കള്ളക്കരച്ചിലാണ്, നമ്മൾ പോവാതെ കള്ളാട്ടത്.
ആ കണ്ടോ കണ്ടോ, കള്ളക്കരച്ചിലൊന്നല്ല, കണ്ടോ കണ്ണീര് വന്നിട്ട് ആകെപ്പാടെ.
ഇതിപ്പോ ആകെ വണ്ടി പോലെയാലോ. ഇമ്മങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
എന്താ വേണ്ടേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ഇടയ്ക്കൊക്കെ ഇനി ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുപോകണം, അതൊക്കെ വേണ്ടേ.
അല്ല നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകുക? നമ്മളന്ന് മൂന്നാർ പോയപ്പോ തന്നെ നിങ്ങൾ ആകെ ഛർദിച്ചു കൊണ്ടേരും. വണ്ടി കയറി അപ്പൊ ഛർദിച്ചു, പിന്നെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകുക?
മുണ്ടാതിരിക്കേ.
നിങ്ങളൊന്ന് പേക്കാണി.
ഛർദിച്ചാലിപ്പോ എന്താ, ഒരു 50 പൈസേന്റെ കവറാണ്ട് വാങ്ങിയാ പോരെ, അതിനിപ്പോ ഇവിടെ മുട്ടുണ്ടോ?
ആ നിങ്ങക്കൊരു മുട്ടുണ്ടാവില്ലേ, നിങ്ങക്ക് ചോദിച്ചെടുത്താൽ അതിന്റെ മാപ്പിള ഉണ്ടല്ലോ. ഇതാണ് ഈ ഒരു മൊണ്ണ.
മൊണ്ണെ ആര് ജസ്ലിയെ?
നിങ്ങളെന്നെ.
ആ ഞാനോ? ഞാൻ മൊണ്ണേ.
ആ
കണ്ടോ കണ്ടോ, എങ്ങട്ടാ ഇപ്പൊ ഇത് പോണത്? കണക്ക് പറയമ്മാനോട്.
ഇമ്മ നിങ്ങൾ നിർത്തി, ഇതെന്തെങ്കിലും ആയിക്കോട്ടെ. അടുത്ത നമ്മൾ വലിയൊരു ട്രിപ്പ് പോവും. എവിടേക്ക്? ദുബായിക്ക് പോകാം. ഞാനും ഇമ്മി ഇവളും. എങ്ങനെ ഉണ്ടാവും?
അത് ശരി, അതേതായാലും നന്നായി. ഇച്ചേ പാസ്പോർട്ട് ഇല്ലാത്തോണ്ടാണ് ദുബായി ആക്കിയത്.
അതിന് പാസ്പോർട്ട് എടുത്താ പോരെ? ഇനി അതിന് ഇങ്ങനത്തെ പൈസ അല്ലെങ്കിൽ എന്റെ മാപ്പിള എടുത്തോളും. അല്ലെങ്കിൽ ഒക്കെ ഇങ്ങനത്തെ ഓനല്ലേ കാണിത്തരുന്നുണ്ട്.
മുണ്ടല്ലേടി അവിടുന്ന്. മക്കൾ തന്നെയാണേ ഇമ്മാനെ നോക്കേണ്ടത്, അല്ല ചന്തന്ന് ഒരാള് വരുന്നില്ല ഇമ്മാനെ നോക്കാന്.
ഇമ്മ ഞങ്ങളത് തല്ലൂടാനും ഇതിലൊന്നിനുമില്ല. ഞങ്ങളെ വണ്ടി അവിടെ വന്നിക്കണ്, ഞങ്ങള് പോവാണ്.
അതെന്താ അറിയമ്മ, ഞമ്മക്ക് അടുത്തത്
നീ എന്ത് അങ്ങോട്ട് ബാബട.
ആ പോയിക്കോളി, രണ്ടാള് പോയിക്കോളിട്ടോ.
ഹലോ, ആ ചങ്കരസ്വാമിയല്ലേ? ഒന്നേ കബഡി നിരത്തി നോക്കണ്ടേന്നു. കബഡിക്കളിയല്ല, കബഡി നിരത്തി നോക്കണ്ടേന്നു. പിന്നെ ഇന്റെ മരിയോളും മകനും പാടെ ഇവിടുന്ന് ഒരു ദിവസത്തിന് ടൂറ് പോയനു. ഓലെ വണ്ടി ഒന്ന് പഞ്ചറാക്കാൻ പറ്റുമോ കബഡി നിരത്തിയിട്ട്? പൈസ എത്രയായാലും കുഴപ്പമില്ല, നിങ്ങളെ മന്ത്രസിദ്ധിയിലേ ഒന്ന് പഞ്ചറാക്കി തന്നാ മതി. തന്നെ? ആ 15 മിനിറ്റ് ഉണ്ടാവുമോ? ആയിക്കോട്ടെ. ഹാ, അങ്ങനെ ഇന്നെ കൊണ്ടുപോവാതെ നിങ്ങൾ രണ്ടാളും പോണതേ എനിക്കൊന്ന് കാണണം.